ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. കൊച്ചുങ്ങൾ അനാഥരെ പോലെ ദോ കിടക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പാല് കുടിച്ച് കിടക്കണ്ടെന്ന കൊച്ചുങ്ങളാ. അമ്മച്ചി ഇതാ നിൽക്കുന്നു, വല്യമ്മച്ചി ഇതാ നിൽക്കുന്ന, അമ്മുമ്മ തോണ്ട് അവിടെങ്ങാണ്ട് നിൽക്കുന്ന, അപ്പൂപ്പൻ അപ്പുറത്തെങ്ങാണ്ട് നിൽക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പാല് കുടിച്ച് കുടിച്ച് കുടിച്ചിരിക്കണമെന്ന കൊച്ചുങ്ങളാ. തള്ള നിൽക്കുന്ന നിപ്പോ എന്താ വേണം, എന്താ വേണം? പാല് കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക്. എന്നാ ഞാൻ പപ്പി മമ്മിക്ക് എടുത്ത് കൊടുക്കട്ടെ. പപ്പിക്ക് പാലുണ്ടെന്ന് അറിയത്തില്ല, അതുകൊണ്ട് വിശ്വസിച്ച് നമുക്കിപ്പൊ അങ്ങോട്ട്. എന്നാ ഞാൻ കുറച്ച് സമയമൊക്കെ ഇട്ട് കൊടുക്കും. രാത്രി ഞാനങ്ങ് തള്ളടടിക്കലാക്കും.
പിങ്ക് ഒരു തള്ളയായി.
വല്യമ്മച്ചി മിക്കു, വല്യമ്മച്ചി ഈ പിന്നെ മിക്കു ആണെങ്കിൽ ഭീഷണിപ്പെടുത്തി വെച്ചേക്കുവാ പിങ്കുവിനെ കേട്ടോ. മുമ്പേ ഞാൻ കണ്ട് മിക്കു ആണെങ്കിൽ അവളെ പിടിച്ചു നിർത്തി ഏതാണ്ടൊക്കെ ഏതാണ്ട് എന്താ ഉപദ്രവിക്കുന്നുണ്ട്. അപ്പൊ ഇവളിങ്ങനെ പതുങ്ങിയിരിക്കുന്നു. അതാണ് മിക്കുവിനെ അടുപ്പിച്ച് വെച്ചേക്കുന്നത്. മിക്കു പറയുന്നത് പോലെ പിങ്കു കേക്കു. പാലു കൊടു. വല്യമ്മച്ചി, വല്യമ്മച്ചി, മിക്കു വല്യമ്മച്ചി, മിക്കു വല്യമ്മച്ചി കേറ്. ഞാനേ കൊച്ചുങ്ങളെടുത്ത് പാല് കൊടുക്കാതെ കേട്ടോ. പപ്പി എന്തിയേ? എന്താ ബഹളമായിരുന്നു. നാല് കൊച്ചുങ്ങളും ഉണ്ട്, മൂന്ന് തള്ളമാരും ഉണ്ട്. നീ പാല് കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക്? ഏ വേണ്ട, കൊച്ചുങ്ങള് കിടക്കുന്ന കണ്ടോ? ആ കിടക്ക്, ഞാൻ വെച്ചുതരാം. ഈ പിന്നെ പിങ്കൂനെ പാല് കൊടുക്കാൻ ഭയങ്കര മടിയാ കുഞ്ഞുങ്ങൾക്ക് കേട്ടാ. ഭയങ്കര മടി. അവിടെ സൗന്ദര്യം പോകുമോ എന്നുള്ള ടെൻഷൻ ആയിരിക്കും അവക്ക്. ഏ അവക്ക് അവക്കടെ പിങ്കൂന് ചില പെണ്ണുങ്ങൾക്കേ ഒരിതില്ലയോ പാല് കൊടുക്കാനായിട്ട് സൗന്ദര്യം പോകുന്നു പറഞ്ഞ അത് ആ ടൈപ്പായി പിങ്കു കേട്ടോ. ഈ പിങ്കു ആ ടൈപ്പ് പാല് ഞാൻ എപ്പോഴും അടുത്തിരുന്ന് ഇങ്ങനെ വെച്ചു കൊടുക്കണം. പപ്പി മമ്മിക്ക് ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. അതങ്ങ് ശരി.
ആക്ട് ചെയ്യാനായിട്ട് റെഡി ആയിരിക്കുന്ന അമ്മ.
ഓ അതല്ല, എനിക്ക് ചൂടെടുക്കുന്നു ഭഗവാനെ, കഷ്ടം. എന്തൊരു ചൂടിനകത്ത്.
എനിക്ക് ചൂടില്ല.
വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്ന രണ്ട് കുരുപ്പുകൾ. ഇറങ്ങി പോടി, വെട്ടം കിട്ടുന്നില്ല വീഡിയോക്ക്. അയ്യേ. അമ്മ എനിക്ക്
ഞാനേ ഞാനിപ്പം പട്ടിക്കൂട്ട് സ്ഥിരതാമസം ആവേണ്ടുന്ന അവസ്ഥയാണ് ഗൈസ് ഈ പിങ്കുവിന്റെ പ്രസവത്തോടു കൂടി. കാരണം ഞാൻ വേണം പാല് കൊടുക്കണമെങ്കിൽ ഞാൻ നോക്കുമ്പോഴെല്ലാം അവിടെ ഇവിടെയും കൊച്ചുങ്ങളെ ഇട്ടേച്ച് ഒന്നീ മിക്കുവിന്റെ കീഴിലായിരിക്കും. മിക്കുവിന്റെ കീഴിൽ കൊച്ചുങ്ങളെ ഇട്ടേച്ച് യാതൊരു കാര്യമില്ലല്ലോ, അവർക്ക് പാലില്ലല്ലോ. ഞാൻ എപ്പോഴും കാവലാ ഇവിടെ. ഞാൻ എപ്പോഴും ഇവിടെ കാവല, ഇല്ലെങ്കിൽ കൊച്ചുങ്ങൾ പട്ടിണിയാ. പിന്നെ പപ്പിയുടെ അടുത്ത് ഞാൻ കൊടുക്കും, പകലെല്ലാം കൊടുക്കും. പപ്പിയുടെ അടുക്ക് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവക്ക് പപ്പിയോട് നെറ്റ് വെക്കുന്ന മിക്കു അങ്ങ് പപ്പി എവിടെ പോയി നല്ലടാ.
പപ്പിയല്ല മിക്കു.
പപ്പിക്ക് ആ ഒരു ആ ഒരു ഇതൊക്കെ അങ്ങ് മാറി കേട്ടോ.
പപ്പി കൊണ്ട് ബാക്കിലുണ്ട്.
പപ്പിയുടെ ആ ഒരു അവസ്ഥയൊക്കെ അങ്ങ് മാറി. പപ്പിക്ക് ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഞാൻ ഇടയ്ക്ക് ഇനി വന്നേ പപ്പിയേ,
ഇതാ നിക്കുന്നു പപ്പിയേ.
പപ്പി ഞാൻ ഇടയ്ക്ക് ഞാൻ കുഞ്ഞുങ്ങളെ കൊടുക്കും. എന്നാലും പപ്പിക്ക് പാലുണ്ടോ നമുക്ക് അത്ര അങ്ങോട്ട് അറിയത്തില്ലല്ലോ. ആ, ഇതാ വരുന്നത്. കേറ് കേറ് കേറാനാണെങ്കിൽ വല്യമ്മച്ചി കേറ്.
പപ്പയല്ല മിക്കു.
ആ മിക്കു വല്യമ്മച്ചി. ഉം അപ്പൊ ഞാൻ വരുമ്പോ ഞാൻ ഇവിടെ താമസമാ പട്ടിക്കൂട്ടില്. ഒരു പായും തലേനും കൂടെ ഇട്ട് ഞാനും ഇവിടെ അങ്ങ് കിടന്നാലെന്ന് വിചാരിക്കും. എന്നാലേ ഈ കൊച്ചുങ്ങൾക്ക് പാല് കിട്ടത്തുള്ളൂ. ഞാൻ അങ്ങോട്ട് പോകുമ്പോ അവൾ എഴുന്നേറ്റ് ഇവിടെ വന്നിരിക്കും, കുഞ്ഞുങ്ങൾ അവിടെ കിടക്കും. പിന്നെ ഞാൻ വരണം, പാലിങ്ങനെ കൊടുക്കണം. മിക്കോ മിക്കോ എന്താ കാണിക്കുന്നേ? പപ്പയെ കൂടി ഇങ്ങോട്ടൊന്ന് കയറ്റി വിട്ടടി, വല്ലതും സംഭവിക്കുന്ന നോക്കട്ടെ. എല്ലാരും കൂടെ ഒരു കൂട്ടി കിടക്കട്ടെ.
മാറിയടി മാറിയടി മാറിയടി.
കുഞ്ഞുങ്ങളെയൊക്കെ നോക്കിക്കൊണ്ടല്ലേ അമ്മച്ചിയെ. ആ മി- ഈ പപ്പയെ കയറ്റെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ആ മിക്കുവിന്റെ മാവ് പിങ്കുവിന്റെ മാവൻ പോയുണ്ടോ? ഇങ്ങോട്ട് നിട്ട് ആ അവളെ ഇങ്ങോട്ടൊന്ന് കയറ്റിട്ടെ.
ഞാൻ ഇറങ്ങട്ടെ.
കയറിക്കൂടി. പപ്പ അകത്തോട്ട് കയറ്റുന്ന കാര്യം പറഞ്ഞപ്പോഴേ പാൽ കൊടുത്തോണ്ടിരുന്നുള്ളത് ആ വന്നിരിക്കുന്നുണ്ടോ? ഇല്ല, അവളെ ഏൽപ്പിച്ചേച്ച്. ഈ പൂത്തക്കോടി എന്തിനാ ഏൽപ്പിക്കുന്നത്? മിക്കു പൂത്തക്കോടി എന്തോ ഇരുന്നിട്ട് അവക്ക് കൊച്ചുങ്ങളെ നോക്കി എക്സ്പീരിയൻസ് ഉണ്ടോ? പപ്പിയുടെ പ്രസവത്തിലും എല്ലാം കൊച്ചുങ്ങളെ നോക്കുന്നത് മിക്കുവാ. മിക്കുവിന് ഇഷ്ടമാ.
രണ്ട് എന്തൊക്കെ കൊച്ചുങ്ങളാ പറഞ്ഞോ?
പക്ഷേ പ്രസവിച്ച കൊ- കൊച്ചിന്റെ സൗന്ദര്യം പോലിയോ?
എന്തൊക്കെ കൊച്ചുങ്ങളാന്ന് പറ.
ഏ കൊച്ചുങ്ങളുടെ പറഞ്ഞായിരുന്നല്ലോ, രണ്ടാണും രണ്ട് പെണ്ണും.
ഇല്ല, ആ കൊച്ചു
അമ്മച്ചി ഈ നാണമില്ല പിങ്കു അമ്മച്ചി. ഞാൻ അമ്മച്ചിന്ന് വിളിക്കും എല്ലാരും കേട്ടെ. പിങ്കു അമ്മച്ചി അതുകൊണ്ട് അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ.
പിങ്ക് ബേബി ആയിരുന്നു ഇത്ര നാള്, ഇപ്പൊ പിങ്ക് ബേബി.
ആ കൊച്ചുങ്ങളെ എന്തിനാണ് ഇങ്ങനെ ആഗ്രഹിപ്പിക്കുന്നത്? കൊച്ചുങ്ങളുടെ തള്ളയെന്നും പറഞ്ഞ അത് പാല് കുടിക്കാനായിട്ട് കേറുന്നുണ്ടോ കൊച്ചുങ്ങള്? നീ അങ്ങോട്ട് ചെല്ല് പ- പിങ്കുവേ, ചെല്ല്, നീ ചെല്ലേ. ഓ ഇതിനങ്ങ് നോക്കാൻ വയ്യ കൊച്ചിനെ കേട്ടോ. കൊച്ചുങ്ങളെ നോക്കാൻ ഇവക്ക് വയ്യ.
എന്താ പിന്നെ പോകാൻ പോയത്?
വേണ്ടല്ലോ, അങ്ങോട്ട് നോക്ക്. എന്തോ ഇരുന്നിട്ടാ പാലില്ല. ഈ അവക്ക് പാലൊന്നും ഇല്ല. മിക്ക മിക്ക വല്യമ്മച്ചിക്ക് പാലൊന്നും ഇല്ല കുഞ്ഞുങ്ങളെ. പറ്റിക്കോ നിന്നെ കേട്ടോ, ഇങ്ങനെ പറ്റിക്കരുത് കൊച്ചുങ്ങളെ കേട്ടോ. പിങ്കു അങ്ങോട്ട് കേടാ. ഞാൻ പിങ്കുവിന് ഇതാ ഞാൻ പറഞ്ഞത്, എപ്പോഴും ഞാനിപ്പോ ഇവിടെ കാവല് വേണ്ടുന്ന ഒരു അവസ്ഥയാ. ഇല്ലെങ്കിൽ കണ്ട മിക്കുവിന് അവിടെ ഇങ്ങനെ പാല് കൊ- മിക്കുവിന് പാലില്ലല്ലോ. കൊച്ചുങ്ങൾ വെറുതെ കിടന്ന് തപ്പുവാ. മാറേ, ഞാൻ കൊച്ചുങ്ങളെടുത്ത് പ- പിങ്കുവിന് കൊടുക്കട്ടെ. കണ്ടോ മിക്കുവിന്റെ ഒരവസ്ഥ.
ചുമ്മാ കിടക്കുന്നു.
മിക്കു ചമ്മിപ്പോയി. മിക്കുവിന് ചമ്മ മാത്രമുള്ള ഒരു ജന്മമാണ്.
അയ്യേ,
ഞാൻ അപ്പൊ അടുത്ത വീഡിയോ കാണാം.
ബൈ ബൈ, ടാറ്റാ.
ടാറ്റാ. കുഞ്ഞുങ്ങ കുഞ്ഞുങ്ങളൊക്കെ കാണാം അടുത്ത വീഡിയോ.
മൂന്ന് നാല് അഞ്ച് എട്ട് കാല്.
പിങ്കുവിന്റെ ഒരു കാലിന് എത്രയായിരുന്നു?